Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
Ottapalam Ayurveda ആശുപത്രിയുടെയും നഗരസഭയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ആയുർവേദം, നാച്ചുറോപ്പതി എന്നിവയെ സംയോജിപ്പിച്ചുകൊണ്ടായിരുന്നു ക്യാമ്പ്. നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭ വികസന സ്ഥിരം സമിതി അധ്യക്ഷ സുനീറ മുജീബ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൽ നാസർ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഫൗസിയ ഹനീഫ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T Latha, P Maya, municipal secretary A S Pradeep, ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ ഡോക്ടർ കെ ജി ജീവൻ, ഡോക്ടർ എൻ കെ മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. ആയുർവേദവും വയോജനാരോഗ്യവും എന്ന വിഷയത്തിൽ മെഡിക്കൽ ഓഫീസർ കെ ജി ജീവൻ, നാച്ചുറോപ്പതി വയോജനാരോഗ്യത്തിന് എന്ന വിഷയത്തിൽ ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ പി എ അഞ്ജുവും ക്ലാസ് എടുത്തു.
വയോജന ക്യാമ്പാണ് നടത്തുന്നത്, മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നത്. ഇത് National Ayush Mission, Indian Systems of Medicine, Ottapalam നഗരസഭ, ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ ഒറ്റപ്പാലം, ഇത്രയും സ്ഥാപനങ്ങളുടെ ഒരു സംയുക്താഭിമുഖ്യത്തിലാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. ഇതിപ്പോൾ സാധാരണ മെഡിക്കൽ ക്യാമ്പിൽ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക അല്ലെങ്കിൽ മെഡിസിൻ കൊടുക്കുക മാത്രം ആണ്. ഇതിലത് മാത്രമല്ല, അതിൽ രക്തപരിശോധന, പിന്നെ ബോൺ ഡെൻസിറ്റി നോക്കുന്നൊരു പരിശോധന നടത്തുന്നത്, അങ്ങനെ സമഗ്രമായിട്ട് വയോജനങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലുള്ള ക്യാമ്പാണ് നടത്തുന്നത്.
നഗരസഭാ പരിധിയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. പരിശോധനയ്ക്ക് എത്തിയവർക്ക് മരുന്ന് വിതരണവും നടന്നു.